ഫുട്ബോൾ ക്ലബിൻ്റെ ടീം വരുമ്പോൾ ഇതിന് പാലിക്കേണ്ട ഒരു പ്രോട്ടോക്കോളുകളും പാലിച്ചിട്ടില്ല. ഇപ്പോൾ ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷൻ്റെ ആർക്കും ഇതിനെക്കുറിച്ച് യാതൊരു അറിവുമില്ല. ഞാൻ കേരള ഫുട്ബോൾ അസോസിയേഷൻ്റെ പ്രസിഡന്റ് ശ്രീ നവാസ് മീരാനുമായി സംസാരിച്ചു. അദ്ദേഹത്തിന് യാതൊരു ഔദ്യോഗികമായ അറിയിപ്പും ലഭിച്ചിട്ടില്ല. അപ്പോൾ ഒരു ഇന്റർനാഷണൽ ലെവൽ മാച്ച് നടക്കുമ്പോൾ, ഇത്രയും തയ്യാറെടുപ്പുകൾ വേണ്ടുന്ന ഒരു മാച്ച് നടക്കുമ്പോൾ അതിൻ്റെ ഫുട്ബോളിൻ്റെ യാതൊരു പ്രോട്ടോക്കോളുകളും പാലിക്കാതെ ഇതൊരു സ്പോർട്ടിംഗ് ഇവൻ്റ് എന്നതിനപ്പുറമായി ഒരു ബിസിനസ് ഡീലായി ചില ആളുകൾ കാണാൻ ശ്രമിക്കുക. യഥാർത്ഥത്തിൽ സർക്കാരിൻ്റെ റോൾ എന്താണ് ഇതിൽ? സർക്കാർ എന്താണ് ഇതിൽ ചെയ്തിട്ടുള്ളത്? ഇപ്പോൾ sports foundation, Kerala sports foundation ഈ സ്പോൺസറുമായി എന്തെങ്കിലും തരത്തിലുള്ള കരാറിൽ ഏർപ്പെട്ടിട്ടുണ്ടോ? എന്താണ് ആ കരാർ? ഇതിൻ്റെ ഓണർഷിപ്പ്, ഇതിൻ്റെ മുന്നോട്ട് ഈ മാച്ച് കഴിഞ്ഞാലും അടുത്ത ഘട്ടങ്ങളിലും ഈ സ്റ്റേഡിയത്തിൽ ഈ സ്പോൺസറുടെ റോൾ എന്താണ്? ഇതെല്ലാം കായിക കേരളം വലിയ കൗതുകത്തോടു കൂടി നോക്കിക്കാണുന്ന ചോദ്യങ്ങളാണ്. ഞാനപ്പോൾ ഒരു ചോദ്യാവലി ബഹുമാനപ്പെട്ട GCDA ചെയർമാന് നൽകിയിട്ടുണ്ട്. എന്ത് സ്പോർട്സ് എക്സ്പെർട്ടീസാണ്, എന്ത് പ്രാഗൽഭ്യമാണ് ഈ കമ്പനികൾക്ക് ഈ നിർമ്മാണ പദ്ധതികൾ നടത്താനുള്ളത്? ഇപ്പോൾ മെസ്സി വരുന്നില്ല, മെസ്സി വരുന്നില്ല എന്ന് പറയുമ്പോൾ എന്താണ് ഇനി സ്റ്റേഡിയത്തിൽ അടുത്തതായി നടക്കാൻ പോകുന്ന നിർമ്മാണ പ്രവർത്തനങ്ങൾ? അവിടുത്തെ മരങ്ങൾ മുഴുവൻ മുറിച്ചു മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഒരു റോട്ടിലുള്ള ഒരു മരം മുറിക്കണമെങ്കിൽ ഒരു 100 ടെക്നിക്കൽ കമ്മിറ്റീസിൻ്റെ ട്രീ കട്ടിംഗ് കമ്മിറ്റിയുടെ പെർമിഷൻ വേണം. അതിനുവേണ്ടി ഒരു കമ്മിറ്റി തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്കുണ്ട്. അത് എവിടെ മരം മുറിക്കുന്നതാണെങ്കിലും, പ്രത്യേകിച്ചൊരു ഗവൺമെൻറ്റിൻ്റെ ഒരു പ്രോപ്പർട്ടിയിലൊരു മരമാണെങ്കിൽ അതിന് ഒരുപാട് നിബന്ധനകളും നിയമാവലികളും ഉണ്ട്. ഇതെല്ലാം പാലിച്ചിട്ടാണോ ഈ നിർമ്മാണ പദ്ധതികൾ നടക്കുന്നത്? ഇപ്പൊ നാളെ ഒരു സ്പോൺസർ വരികയാണ്, നാളെ ഒരു സ്പോൺസർ വന്നിട്ട് പറയാണ് ഞാൻ 100 കോടി രൂപ ഈ സ്റ്റേഡിയത്തിൽ മുടക്കാം, അങ്ങനെയാണെങ്കിൽ എനിക്ക് ഈ സ്റ്റേഡിയം പൊളിച്ചു പണിയാനുള്ള അവകാശമുണ്ടോ? അവിടുത്തെ കച്ചവടക്കാരോട് എല്ലാവരോടും പറഞ്ഞിരിക്കുന്നത് ഒരു മാസം നിങ്ങൾ കട അടച്ചിടണം, ആ ഒരു മാസത്തെ റെന്റ് ഞങ്ങൾ അഡ്ജസ്റ്റ് ചെയ്ത് തരും. പല ആൾക്കാരും കട അടച്ചു തുടങ്ങി. അപ്പൊ എന്താണ് യഥാർത്ഥത്തിൽ കലൂർ ജവഹർലാൽ ഇന്റർനാഷണൽ സ്റ്റേഡിയത്തിൽ അർജന്റീനിയൻ ഫുട്ബോൾ ടീമും മെസ്സിയും വരുന്നതുമായി ബന്ധപ്പെട്ട് നടന്നിട്ടുള്ള ചർച്ചകൾ എന്നുള്ളത്, കരാറുകൾ എന്നുള്ളത്, ഫിനാൻഷ്യൽ അറേഞ്ച്മെന്റ്സ് എന്നുള്ളത് കേരളത്തിലെ പൊതുസമൂഹത്തിന് അറിയാൻ താല്പര്യമുണ്ട്. കൊച്ചി ഇന്റർനാഷണൽ സ്റ്റേഡിയത്തിന്റെ ഭാവി പോലും വലിയ ചോദ്യചിഹ്നമായി നിലനിൽക്കാൻ പോവുകയാണ്. ഞാൻ പറഞ്ഞല്ലോ, ക്രിക്കറ്റ് അപ്രത്യക്ഷമായി, ഫുട്ബോൾ മത്സരമാണുള്ളത്. കേരള ബ്ലാസ്റ്റേഴ്സ് അവരുടെ ഒരു ഹോം ഗ്രൗണ്ട് എന്നുള്ള രീതിയിൽ അവരുടെ റെന്റാണ് GCയുടെ ഏറ്റവും വലിയ വരുമാനം. ആ കേരള ബ്ലാസ്റ്റേഴ്സ് പോലും കൊച്ചി വിട്ടു പോകുന്നു എന്നുള്ള വാർത്തകളാണ് പുറത്തു വരുന്നത്. ഇത് നമ്മളെ ഞെട്ടിപ്പിക്കുന്ന ഒന്നാണ്. അപ്പൊ സ്റ്റേഡിയം അനിശ്ചിതത്വത്തിലാവുമ്പോൾ ഇനിയുള്ള ലീഗ് മാച്ചുകൾ എങ്ങനെ നടക്കും? അതുപോലുള്ള ഒരുപാട് ചോദ്യങ്ങൾ, ഒരുപക്ഷെ സ്പോർട്സുമായി അസോസിയേറ്റ് ചെയ്യുന്ന ആളുകൾക്ക് നിരവധി ആശങ്കകളും ചോദ്യങ്ങളുമുണ്ട്. അത് തുറന്നു പറയാൻ ഗ്രേറ്റർ കൊച്ചിൻ ഡെവലപ്മെന്റ് അതോറിറ്റി തയ്യാറാകണം. നമുക്കറിയാം, ഗ്രേറ്റർ കൊച്ചിൻ ഡെവലപ്മെന്റ് അതോറിറ്റി നടത്തിയ ഒരു പരിപാടി, ആ സ്റ്റേജിന്റെ നിർമ്മാണത്തിലുണ്ടായ അപാകത കൊണ്ട് ആ നിയോജക മണ്ഡലത്തിലെ MLAക്ക് ഉണ്ടായ ഗുരുതരമായ അവരുടെ ജീവൻ പോലും നഷ്ടപ്പെട്ടു പോകാവുന്ന തരത്തിൽ അവരൊരു സ്റ്റേജിൽ നിന്ന് നിലത്തേക്ക് വീണത് നമ്മൾക്കറിയാം. അതുപോലും ചെക്ക് ചെയ്യാൻ സാങ്കേതിക വൈദഗ്ധ്യമില്ലാത്ത ആളുകൾ ആരുടെ മേൽനോട്ടത്തിലാണ് ഈ കരാറ് പണികൾ നടപ്പാക്കുന്നത് എന്ന് പൊതുസമൂഹത്തോട് വ്യക്തമാക്കാൻ തയ്യാറാകണം. ഇതിലൊരു ഷെയ്ഡി ഫിനാൻഷ്യൽ ഡീല് നടന്നിട്ടുണ്ട്. ഗവൺമെന്റിന്റെ അറിവോടുകൂടിയാണോ, കായിക മന്ത്രിയുടെ അറിവോടുകൂടിയാണോ, മുഖ്യമന്ത്രിയുടെ അറിവോടുകൂടിയാണോ? ഞാൻ പറഞ്ഞല്ലോ, സ്റ്റേഡിയം നിർമ്മിച്ചത് ഇച്ഛാശക്തിയുള്ള ഒരു മുഖ്യമന്ത്രി കേരളം ഭരിക്കുന്ന കെ കരുണാകരൻ കേരളം ഭരിക്കുമ്പോൾ ജോസഫ് തോമസ് IPSനെ പോലെ DGP ആയിട്ട് റിട്ടയർ ചെയ്ത ഒരാൾ അതിൻ്റെ നിയന്ത്രണം ഏറ്റെടുത്തുകൊണ്ടാണ്. അപ്പൊ ഇപ്പോ ആ സ്റ്റേഡിയം കേരളത്തിലെ ആദ്യത്തെ ഇന്റർനാഷണൽ സ്റ്റേഡിയത്തിന്റെ ഭാവി അവതാളത്തിലായിരിക്കുകയാണ്. എന്താണ് തുടർ നടപടികൾ എന്നുള്ളത്, എന്താണ് മാസ്റ്റർ പ്ലാൻ എന്നുള്ളത് ഇവർ വ്യക്തമാക്കാൻ തയ്യാറാവണം.